Hi friends, Kerala P S C Exam Topper പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് P S C ആവർത്തിച്ച് ചോദിക്കുന്ന ഗാന്ധിമാരെ പറ്റിയാണ്. പലതരത്തിലുള്ള ഗാന്ധിമാരുണ്ട്, അവരെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ചോദ്യം നോക്കാം. അമേരിക്കൻ ഗാന്ധി എന്നറിയപ്പെടുന്നത് മാർട്ടിൻ ലൂതർ കിങ് ആണ്. മാർട്ടിൻ ലൂതർ കിങ് ആണ് അമേരിക്കൻ ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നത്. കെനിയൻ ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നത് ജോമോ കെനിയത്തയാണ്. ജോമോ കെനിയത്തയാണ് കെനിയൻ ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നത്. ആദ്യമേ തന്നെ നിങ്ങളോട് എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്. ഇതുവരെ Kerala P S C Exam Topper ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for for all new video notification. നമുക്കിനി അടുത്ത ചോദ്യം നോക്കാം. മയ്യഴി ഗാന്ധി എന്നറിയപ്പെടുന്നത് എ കെ കുമാരൻ മാസ്റ്ററാണ്. എ കെ കുമാരൻ മാസ്റ്ററെയാണ് മയ്യഴി ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നത്. അഭിനവ ഗാന്ധി എന്നറിയപ്പെടുന്നത് അന്ന ഹസാരെയാണ്. അന്ന ഹസാരെയാണ് അഭിനവ ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നത്. ആധുനിക ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നത് ബാബ ആത്മ ആംതെയാണ്. ബാബ ആംതെയാണ് ആധുനിക ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, American Gandhi Martin Luther King, Kenyan Gandhi Jomo Kenyatta, Mayyazhi Gandhi A K Kumaran master, Abhinava Gandhi Anna Hazare, ആധുനിക ഗാന്ധി ബാബ ആംതെ. ബീഹാർ ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ് ബീഹാർ ഗാന്ധി. ബർമീസ് ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നത് ആൻസാൻ സൂക്കിയാണ്. ആൻസാൻ സൂക്കിയാണ് ബർമീസ് ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നത്. ശ്രീലങ്കൻ ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നത് എ ടി അരിയരത്നയാണ്. എ ടി അരിയരത്നയാണ് ശ്രീലങ്കൻ ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതിർത്തി ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നത് ഖാൻ അബ്ദുൾ ഗാഫർ ഖാനാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, Bihar Gandhi doctor Rajendra Prasad, Burmese Gandhi Aung San Suu Kyi, Sri Lankan Gandhi A T Ariyanna, അതിർത്തി ഗാന്ധി ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. കേരള ഗാന്ധി കെ കേളപ്പൻ, ബർദോളി ഗാന്ധി സർദാർ വല്ലഭായ് പട്ടേൽ, ദേവദാരുണ്യം ഗാന്ധി സി രാജഗോപാലാചാരി. പ്രത്യേകം ശ്രദ്ധിക്കുക, കേരള ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നത് എ കെ കേളപ്പനാണ്. ബർദോളി ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേലും ദേവദാരുണ്യം ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നത് സി രാജഗോപാലാചാര്യയുമാണ്. Thank you friends, thank you for watching this video. നിങ്ങൾക്ക് ഈ വീഡിയോ പറ്റിയുള്ള കമൻസ് എന്റെ കമൻറ്റ് കോളത്തിൽ പോസ്റ്റ് ചെയ്യാവുന്നതുണ്ട്. അതുപോലെ തന്നെ ഇതുവരെ Kerala P S C Exam Topper എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for for all new video notification. Thank you friends, thank you.